ഒരു ഭാഗത്ത് കൊറോണയെ പ്രതിരോധിച്ച് വിജയത്തിലേക്ക് കടക്കുകയാണ് Gulf രാഷ്ട്രങ്ങൾ. എന്നാൽ മറുഭാഗത്ത് പ്രവാസികൾ വേദന അനുഭവിക്കുന്നു. വിലക്കുകൾ നീക്കി പുതുജീവനോടെ ഉയർന്നു വരികയാണ് Gulf രാഷ്ട്രങ്ങൾ. എന്നിരുന്നാൽ തന്നെ പല പ്രവാസികൾ ദുരിതത്തിൽ തന്നെ ഉഴലുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ നിന്ന് വിദേശികളുടെ നാട്ടിലേക്കുള്ള പണമയക്കൽ കുറഞ്ഞതായി റിപ്പോർട്ട്. കോവിഡ് പ്രതിസന്ധിയും പ്രവാസികളുടെ കൊഴിഞ്ഞുപോക്കുമാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. വിദേശികളായ ജോലിക്കാർ നാട്ടിലേക്കുള്ള പണമയക്കലിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിലെ ഏറ്റവും വലിയ ഇടിവാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ നാല് ശതമാനം കുറവാണ് കഴിഞ്ഞ വർഷം വിദേശികൾ നാട്ടിലേക്ക് അയച്ച മൊത്തം തുക എന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതകോടി റിയാൽ ആയിരുന്നത് കഴിഞ്ഞ വർഷം മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതകോടി റിയാലായാണ് കുറഞ്ഞത്. ഇത് ദേശീയ സ്ഥിതിവിവര കേന്ദ്രമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിദേശികൾ ഏറ്റവും കൂടുതൽ നാട്ടിലേക്ക് പണമയച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, അതായത് ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ. നാല് ദശാംശം രണ്ട് രണ്ട് ശതകോടി റിയാലാണ് ആ വർഷം വിദേശികൾ അയച്ചതിന്റെ കണക്ക്. കഴിഞ്ഞ വർഷം പണമയക്കൽ കുറയാൻ പ്രധാന കാരണം വിദേശികളുടെ ജോലി നഷ്ടവും ശമ്പളക്കുറവുമാണ്, പ്രത്യേകിച്ച് കൊറോണ വൈറസിന്റെ വ്യാപനവും. കോവിഡ് മഹാമാരി ഒമാന്റെ സാമ്പത്തിക മേഖലയെയും സ്വകാര്യ കമ്പനികളെയും സാരമായി ബാധിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്. പ്രതിസന്ധി കാരണം സ്വകാര്യ കമ്പനികൾ ജീവനക്കാരെ കുറയ്ക്കുകയും ശമ്പളം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. യാത്രാവിലക്കുകൾ പൂർണ്ണമായി പിൻവലിച്ചതോടെ സാമ്പത്തിക മേഖല മെച്ചപ്പെട്ടു വരുന്നതേയുള്ളൂ. അടുത്ത വർഷം മുതൽ പണം അയക്കുന്നത് വർദ്ധിക്കാൻ സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്. ലോകബാങ്ക് റിപ്പോർട്ട് അനുസരിച്ച് ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികളുടെ പണമയക്കൽ ഈ വർഷവും കുറയാനാണ് സാധ്യത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.